ഓണത്തിന് ഉപ്പേരി വാങ്ങാൻ കടകളിലെത്തുമ്പോൾ ഇത്തവണ വില അല്പം കൂടുതൽ നൽകേണ്ടി വരും. വെളിച്ചെണ്ണ വില ഉയർന്നതാണ് ഉപ്പേരിയുടെ വില കൂടാൻ കാരണമായത്. ഏത്തയ്ക്ക ഉപ്പേരിക്ക് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ് വില. വില ഉയർന്നാലും ഓണത്തിന് മലയാളിക്ക് ഉപ്പേരി ഒഴിവാക്കാൻ കഴിയുകയില്ല.
വെളിച്ചെണ്ണ വിലയിൽ കൈപൊള്ളി നിൽക്കുകയാണ് ഓണക്കാലത്തെ ഉപ്പേരി വിപണി. കായ് വറുത്തതും ശർക്കര വരട്ടിയും ഇല്ലാതെ ഓണം ആലോചിക്കാൻ വയ്യാത്തതിനാൽ ഉപ്പേരി പാക്കറ്റുകൾക്ക് ക്ഷാമമില്ല. കരുതലോടെയാണ് ഉപ്പേരിയുടെ വറുത്തുകോരൽ. ഓണത്തിൻ്റെ രുചിവൈവിധ്യങ്ങളിൽ മുൻപന്തിയിലാണ് വെളിച്ചെണ്ണയിൽ വറുത്തുകോരുന്ന ഉപ്പേരിയുടെ സ്ഥാനം. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബേക്കറികളിലും മറ്റും ഉപ്പേരി കൂടുതലായി ഇടം പിടിച്ചു കഴിഞ്ഞു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കായുപ്പേരിക്ക് വില ഉയർന്നു. കഴിഞ്ഞ വർഷം നാനൂറ്റി നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന കായുപ്പേരിക്ക് അഞ്ഞൂറ് രൂപയായി. ശർക്കര വരട്ടിക്കും നാനൂറ് രൂപയായിരുന്നത് ഇത്തവണ അഞ്ഞൂറ് രൂപയായി. കഴിഞ്ഞ വർഷം നൂറ്റി അറുപത്താറ് രൂപ വിലയുണ്ടായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇത്തവണ നാനൂറ്റിപ്പത്ത് രൂപയായി ഉയർന്നു. ഇത് ഉപ്പേരി വില വർദ്ധിക്കാൻ കാരണമായതായി കച്ചവടക്കാർ പറയുന്നു.
വിപണി കഴിഞ്ഞ വർഷത്തേക്കാളും ഇച്ചിരി കൂടുതലാണ്. വെളിച്ചെണ്ണ വിലയും നാടൻ വാഴയ്ക്കായ്ക്കും വില കൂടുതലായതിൻ്റെ പേരിൽ അഞ്ഞൂറ് രൂപ വിലയാണ് കിലോ. ശർക്കര വരട്ടി അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപ. ആ കുഴപ്പമില്ല, എന്നാലും ആയി വരുന്നു, സമയമാകുന്നതല്ലേ ഉള്ളൂ.
കായ് വില നാൽപ്പത്തഞ്ച് രൂപയിൽ നിൽക്കുകയാണ്. ഓണക്കാലമായതോടെ ചെറുതും വലുതുമായ പാക്കറ്റുകളിലായി വിപണി കീഴടക്കി കഴിഞ്ഞു ഉപ്പേരികൾ. സീസണായാൽ പിന്നെ ഏത്തക്കായ് വില കൂടുന്നതായിരുന്നു പതിവ്. പതിവ് തെറ്റിച്ച് ഇക്കുറി റോക്കറ്റ് പോലെ കുതിച്ചുയർന്നത് വെളിച്ചെണ്ണയാണ്. ഉപ്പേരി പോലെ തന്നെ പ്രധാനമാണ് കളിയടയ്ക്ക. ഓണക്കാലത്തെ സ്പെഷ്യൽ പലഹാരങ്ങളിലൊന്നാണ് ചീട എന്ന് വിളിക്കുന്ന കളിയടയ്ക്ക. കളിയടയ്ക്കയ്ക്കും സീസണിൽ ആവശ്യക്കാർ ഏറെയുണ്ട്. ഉപ്പേരിക്കടയ്ക്ക് മുന്നിൽ തന്നെ സജ്ജമാക്കിയിരിക്കുന്ന എണ്ണച്ചട്ടിയിൽ വറുത്ത് അപ്പോൾ തന്നെ ഉപ്പേരി പാക്ക് ചെയ്യുന്നത് ആരെയും ആകർഷിക്കുന്നു. ഇപ്പോൾ കച്ചവടം മന്ദഗതിയിലാണെങ്കിലും വരും ദിവസങ്ങളിൽ ഉപ്പേരി കച്ചവടം ഉയരുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. Anil Kurichithanam, Starvision News, Pala.